വൈഷ്ണവ ജനതോ തേരെ ചലിയേ.
ഞാൻ അമ്പത്തൂർ
പക്ഷേ തളച്ചില്ല, അവള് പുറത്തു ചാടി.
അമ്പത്തൂർ സിംഗോ
ഇവിടെ റോഡ് സൈഡ് കുത്തിരിക്കുക ഞങ്ങള്.
റോഡ് സൈഡില്ല,
ഒരു പീഡിയക്കൊലായില് മറ്റേ മറ്റേത് പാടി വൈഷ്ണവ ജനതോ.
വീഡിയോ ടൈൽസ്. അമ്മാ അമ്മാ വല്ലതും തരണമ്മാ.
കണ്ട പെണ്ണുങ്ങളുടെ പുറകെ പോയപ്പോഴേ ഞാൻ വിചാരിച്ചതാ കുഴപ്പത്തിലാകും.
പിന്നെ എല്ലാവരോടും ഞാൻ പറയുകയാണെങ്കിൽ ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, തെറിത്താത്ത തെറി ബീവിയുടെ.
അല്ല, ഏറ്റവും രസം എന്താണെന്നറിയാരോ, അവള് തെറിത്തള്ളയാണെന്ന് സ്വയം അംഗീകരിക്കുന്ന ഒരു വീഡിയോ.
അവ ജസ്റ്റ് മോളെ, എൻ്റെ വാപ്പ മറ്റുള്ളവരോട് ഇപ്പൊ പുറത്ത് പോകുമ്പോ അല്ല പറട്ടെ, ആ അതന്നെ ഇവിടെ ഉണ്ട് എനിക്കറിയാം.
ബാപ്പനെ പിടിച്ച് കളിക്കണ്ടട്ടോ, അവിടെ ഉണ്ട്.
ഇത് അതായത് പുറപ്പോയില്ല മജീദ് ഇപ്പൊ പുറത്ത് പോകുമ്പോൾ ഒരാൾ ചോദിക്കാണ്, അല്ല കൃഷ്ണനെ വരയ്ക്കുന്നത് എന്റെ മോളാണ് ജസ്ന സലീം, അങ്ങനെയല്ലേ പറയാ. പക്ഷെ ഇവിടെ വാപ്പ പുറത്ത് പോകുമ്പോ എന്താ അറിയാലോ, ആ അതോ അതിന്റെ തെറിബീവിയാ, അങ്ങനെ പറയൂ. അതിപ്പോ ഓള് പറയുന്നത് സ്വന്തം പേര് പുറത്ത് പറയുന്നത് വലിയ തെറ്റെന്നല്ല, ചിന്തിക്കൂ ഗൈസ്.
അപ്പൊ ഞങ്ങള് ഇവിടെ വൈഷ്ണവ ജനതോ തേരെ. ഇത് അമ്പത്തൂർ എന്റെ ഒരേ ഒരു ആങ്ങള.
അമ്പത്തൂർ സിംഗോ ഇതിന്റെ അനിയൻ കൂട്ടനാണേ എല്ലാവരോടും, ഒന്നല്ല കൂടുതലുള്ളിൽ ഒന്നിപ്പുള്ളത്
ആ മറ്റേ അനിയത്തിപ്രാവ് സിനിമ കണ്ടിട്ടുവോ? അതില് ശാലിനി ഗെയിലെ തിരിഞ്ഞാലും ആങ്ങളെയാ. അതിലൊരാങ്ങളെയാണ് ഇത് കേട്ടോ.
ഇത്.
അപ്പൊ എന്റെ സ്വന്തം ആങ്ങളെയാണ്.
എല്ലാം എന്നോട് പറഞ്ഞു. പേടിക്കണ്ട, ഞാൻ ആരോടും പറയത്തില്ല. ഇവിടെ എന്തു വേണമെങ്കിലും ആവാം. ഞാൻ ഭയങ്കര കോപ്പറേറ്റീവാ.
പക്ഷെ രണ്ടമ്മയുടെ വയറ്റിൽ. ഇനിയിപ്പോ പറയും ജസ്നക്ക് രണ്ടമ്മയാണ്.
അതിൽ കാര്യമില്ലല്ലോ. ഈ ഇവള് പറഞ്ഞത് ചിലപ്പം ഈ ഭാഷേനെ ഇതൊക്കെ ചിലപ്പം മനസ്സിലാവേണ്ടാവില്ല. നമ്മുടെ ഈ ഈ രക്തബന്ധം എന്ന് പറയില്ലേ, ആ ബന്ധമാണ് ഓനും ഞാനും തമ്മിലുള്ളത്. എനിക്ക് തോന്നുന്നു ഓൻ്റെ അമ്മയും എൻ്റെ അമ്മയും രണ്ടമ്മയായിരിക്കും. ഓൻ വളർന്നത് ഓൻ്റെ അമ്മേൻ്റെ വയറ്റിലും ഞാൻ വളർന്നത് എൻ്റെ അമ്മേൻ്റെ വയറ്റിലാണ്. പക്ഷേ ഞാനും ഓനും ഒറ്റ ചോരയാന്ന് പറയും. ഈ ചോരബന്ധം എന്ന് പറയും, രക്തബന്ധം എന്ന് പറയുന്നതാണ് ഞാനും ഓനും തമ്മിൽ. എനിക്ക് വേണ്ടി ചോയെ ഒരാളെ കൊല്ലാൻ വരെ തയ്യാർ.
സത്യം.